Hi friends, welcome back to my channel. It's me Aleena. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമ്മുടെ മായാമോഹിനി എന്ന് പറഞ്ഞ ആ സ്റ്റോറിയുടെ അടുത്ത പാർട്ടുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കേട്ടിട്ടില്ലാത്തവർ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കേട്ടിട്ട് വേണം ഇത് കേൾക്കാൻ. അതുകൂടാതെ ആ ഫസ്റ്റ് പാർട്ടിൻ്റെ ബാക്കി ഒരു പോർഷൻ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ് ഇട്ടിരുന്നത്. അപ്പം അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അതും രണ്ടും കേട്ടിട്ട് വേണം ഈ പാട്ട് കേൾക്കാനായിട്ട് കേട്ടോ. അമ്മയുടെയും കാർലോസിൻ്റെയും പെരുമാറ്റങ്ങൾ കണ്ട് ഞാൻ സ്വയം ചോദിച്ചു, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? കാർലോസിനെ പോലെ ഒരുവനുമായി അമ്മ ഒരിക്കൽ പോലും ഒരു വേണ്ടാത്ത രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കുകയില്ല എന്നെനിക്കുറപ്പായിരുന്നു. അച്ഛൻ ദൂരെ ജോലി ചെയ്യുന്ന സാഹചര്യം മുതലെടുത്ത് എത്ര ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും അമ്മയെ സമീപിച്ചിരിക്കുന്നു. എത്ര ആളുകളെ അമ്മ ആട്ടിയിറക്കിയിരിക്കുന്നു. സുന്ദരന്മാർ, പണക്കാർ, നാട്ടിൽ നിലയും വിലയുമുള്ളവർ. അവരോടൊന്നും തോന്നാത്ത, കാണിക്കാത്ത എന്ത് താല്പര്യമാണ് അമ്മയ്ക്കിവനോട്? ആ ആഴ്ച അച്ഛൻ വന്നപ്പോൾ മതിലിനടുത്ത് വെച്ചുള്ള അവരുടെ ചിരിയും വർത്തമാനവും സ്നാപ്ചാറ്റും ഒക്കെ നിന്നു. ഇടയ്ക്ക് മതിലിനടുത്ത് അവനെ കണ്ടപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അമ്മ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ അവർ പഴയതുപോലെ സംസാരവും ചിരിയുമൊക്കെ വീണ്ടും തുടങ്ങും. ഭക്ഷണത്തിനുള്ള ക്ഷണം അമ്മയുടെ ഭാഗത്തു നിന്നുമുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നാൽ എന്തുകൊണ്ടോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായില്ല. ചിലപ്പോൾ അമ്മയ്ക്ക് പശ്ചാത്താപമുണ്ടായി കാണും. അല്ലെങ്കിൽ കാർലോസ് പ്രതീക്ഷിച്ചതുപോലെ അമ്മ അവന് വീഴുന്നൊരു പെണ്ണല്ല എന്നവന് മനസ്സിലായി കാണും. അതെനിക്ക് തന്ന ആശ്വാസം ചില്ലറയൊന്നുമായിരുന്നില്ല. എന്നാ അമ്മേ, ഈയിടെയായി അവനെ ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ? ഞാൻ വളരെ സൂക്ഷിച്ച് അമ്മയോട് ഒരു ദിവസം രാവിലെ ചോദിച്ചു. ഇപ്പം അങ്ങനെ മിണ്ടാട്ടമൊന്നുമില്ലടാ, അമ്മ പറഞ്ഞു. അതിൽ നിരാശയുടെ ഒരു സ്പർശമുണ്ടായിരുന്നോ? ഞാൻ സംശയിച്ചു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അമ്മയെയും കൊണ്ട് ബൈക്കിൽ മാർക്കറ്റിൽ നിന്നും വരികയായിരുന്നു. വീടിനടുത്തെത്തിയപ്പോൾ കാർലോസിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു പെണ്ണ് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. അവൾക്ക് അഭിമുഖമായി അവനും എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയും ചെയ്യുന്നു. ആരാ അമ്മേ അത്? അമ്മ അവളെ നോക്കുന്നത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു. അറിയത്തില്ലല്ലോടാ, അമ്മ ശബ്ദം വളരെ താഴ്ത്തി പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ കണ്ടിട്ട് ചിരിയോടെ അവൻ കൈവീശി കാണിച്ചു. അവളും ഞങ്ങളെ നോക്കി.
ഇവിടെയൊന്നും ഇതിനു മുമ്പും കണ്ടിട്ടില്ലല്ലോ. ആരായാലും പെശക് പാർട്ടിയാ, ഞാൻ പറഞ്ഞു. കണ്ടാ അറിയാം. അമ്മ ഒന്നും മിണ്ടിയില്ല. ഒന്ന് നെടുവീർപ്പിടുന്നത് മാത്രം ഞാൻ കേട്ടു. അമ്മയുടെ കണ്ണുകളിൽ അല്പം അസൂയയോ നിരാശയോ അങ്ങനെ എന്തൊക്കെയോ ഞാൻ കണ്ടു. ഹോ, ഞാനും ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. അവസാനം അമ്മയ്ക്ക് മനസ്സിലായല്ലോ കാർലോസ് എന്ന് പറയുന്നവൻ അത്ര വെടിപ്പൊന്നുമല്ലെന്ന്. അന്ന് വെള്ളിയാഴ്ച കാർലോസിൻ്റെ വീട്ടിലേക്ക് അതുവരെ കാണാത്ത കുറേ ആളുകൾ വരുന്നത് ഞാൻ കണ്ടു. ചിലർ കാറിൽ, ജീപ്പിൽ, ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ഞാൻ വാഴയ്ക്ക് വെള്ളം നനയ്ക്കുകയായിരുന്നു. ഇവരൊക്കെ ആരാ? അകത്ത് നിലം തുടച്ചുകൊണ്ടിരുന്ന അമ്മയോട് ഞാൻ ചോദിച്ചു. ആർക്കറിയാം, അമ്മയും അങ്ങോട്ട് നോക്കി. ബന്ധക്കാര് വല്ലോരുമായിരിക്കും. ആരായാലും ദൂരെ നെങ്ങാണ്ടോന്നാ. രാത്രിയായപ്പോൾ കാതടിപ്പിക്കുന്ന സ്വരത്തിൽ പാട്ട് തുടങ്ങി. ആ പഞ്ചായത്ത് മുഴുവൻ കേൾക്കുന്നത്ര ഉച്ചത്തിൽ. എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. കുറേ കഴിഞ്ഞ് ഞാൻ ഫോൺ എടുത്തു നോക്കി. ഒന്നര മണി. ഞാൻ പുതപ്പൊക്കെ വലിച്ചു മാറ്റി എഴുന്നേറ്റു. എങ്ങോട്ട് പോകുവാ നീ? അമ്മയുടെ ശബ്ദം കേട്ടു. അമ്മയും ഉറങ്ങിയില്ല എന്ന് ഞാൻ കണ്ടു. ചെന്ന് പറയാൻ പോകുവാ ഒച്ച കുറയ്ക്കാൻ. നിക്ക്, അമ്മ എന്നെ വിലക്കി. നീ പോണ്ട, ഞാനൊരു മെസ്സേജ് ഇടാം, എന്നിട്ട് നോക്കാം. എന്തൊരു കഷ്ടമാ, ഞാൻ ദേഷ്യത്തോടെ നിരാശയോടെ പറഞ്ഞു. ഒരു കംപ്ലൈൻറ്റ് കൊടുത്താ പോലീസ് ഇവനെയൊക്കെ തൂക്കി നിലത്തിടും. പിന്നെ, അമ്മ പുച്ഛഭാവത്തിൽ പറഞ്ഞു. പോലീസോ? ഒന്ന് പോ ശ്യാമേ, നീയൊന്ന്. അവർക്കെന്നാ വേറെ ഒരു പണിയുമില്ലേ? മെസ്സേജ് അയച്ചു കഴിഞ്ഞ് അമ്മ മറുപടിക്ക് കാത്തു. ഏതിലാ അയച്ചേ? സ്നാപ്പിൽ. അവൻ അതിലേ കയറുള്ളൂ. ആ ബെസ്റ്റ്. ഷേ, എന്താ? അവൻ മെസ്സേജ് കണ്ടു, റിപ്ലൈ ഒന്നുമില്ല. അമ്മ സ്നാപ്ചാറ്റ് റീഫ്രഷ് ചെയ്ത് നോക്കി. കോപ്പ്, അമ്മ മുരണ്ടു. എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി. ഇപ്പം മനസ്സിലായോ എന്തൊരു വൃത്തികെട്ടവനാ അവനെന്ന്? ഞാൻ മനസ്സിൽ ചോദിച്ചു. അമ്മ എഴുന്നേറ്റു. ഒരു കറുത്ത നൈറ്റിയാണ് അമ്മയുടെ വേഷം. മുടി വാരി ചുറ്റി വെച്ച് കണ്ണാടി നോക്കി അതിൽ പതിപ്പിച്ചു വെച്ചിരുന്ന ചുവന്ന പൊട്ടെടുത്ത് അമ്മ നെറ്റിയിൽ ചേർത്തു. ഞാൻ അങ്ങ് ചെന്ന് നേരെ പറയാൻ പോകുവാ. അത് പറഞ്ഞിട്ട് അമ്മ അലമാര തുറന്ന് ഒരു വലിയ ടോർച്ചെടുത്തു. ചുവന്ന നിറമുള്ള ടോർച്ച്. ഇതെന്തിനാ? ഞാൻ ചോദിച്ചു. ആ മതിലിൻ്റെ അടുത്തൊക്കെ പാമ്പുണ്ട്. മൊബൈലിലെ വെട്ടമൊന്നും മതിയാകുവേല. ഞാനും വരാമ്മേ. വേണ്ട. സ്വരത്തിൽ അല്പം കടുപ്പമുണ്ടായിരുന്നു.
നീ ഉറങ്ങാൻ നോക്ക്. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ട് ഞാൻ അമ്മ വരാൻ വേണ്ടി കാത്തു. ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള പാട്ടിൻ്റെ ശബ്ദം വളരെ കുറഞ്ഞു. അമ്മ പറഞ്ഞത് അവൻ കേട്ടിരിക്കുന്നു. അപ്പോൾ തന്നെ അമ്മ മടങ്ങി വരും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടും അമ്മ വരാതെയായപ്പോൾ ഞാൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു മൊബൈലിൽ നോക്കി. അമ്മ പോയിട്ടിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്ക് മെസ്സേജ് ചെയ്തു വാട്സാപ്പിൽ. പിന്നെയും അല്പനേരം കൂടി ഞാൻ കാത്തിരുന്നു. അരമണിക്കൂറായി. എനിക്കെന്തോ പരിഭ്രാന്തി കയറി. ഞാൻ അമ്മയെ വിളിച്ചു. റിങ്ങുണ്ടെങ്കിലും അമ്മ അതെടുത്തില്ല. ഒന്ന് രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. കാർലോസിൻ്റെ മുറ്റത്തേക്ക് കയറി. സിറ്റൗട്ടിലും മുറ്റത്തുമായി ആളുകൾ കിടക്കുന്നത് ഞാൻ കണ്ടു. മേശമേൽ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ, ഗ്ലാസുകൾ, പേറ്റു പ്ലേറ്റുകളിൽ കഴിച്ചതിൻ്റെ ബാക്കി വന്ന ഭക്ഷണം. ഞാൻ അകത്തേക്ക് കയറി. അവിടെയൊന്നും അവരെ കണ്ടില്ല. തുറന്നു കിടന്ന എല്ലാ മുറികളിലും നോക്കി. അവസാനം അകത്തെ ഒരു മുറിയുടെ ഡോറിലൂടെ വീടിൻ്റെ പിൻഭാഗത്തേക്ക് ചെന്നു. അവിടെ ഇരുട്ടായിരുന്നു. ശബ്ദമോ അനക്കമോ ഒന്നുമില്ല. ഇടതുഭാഗത്ത് അല്പം അരണ്ട വെട്ടമുണ്ട്. ഞാൻ അങ്ങോട്ട് ചെന്നു. ഔട്ട് ഹൗസ് പോലെ ഒരു ചെറിയ മുറി അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഡോർ അടഞ്ഞു കിടന്നെങ്കിലും ഉള്ളിലാരോ ഉണ്ടെന്നെനിക്ക് തോന്നി. എന്തൊക്കെയോ അവ്യക്തമായ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നില്ലേ? ഞാൻ സംശയിച്ചു. പക്ഷെ അവിടെ അമ്മയുണ്ടായിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഇങ്ങോട്ടമ്മ എന്തിനു വരണം? പെട്ടെന്ന് എൻ്റെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ഞെട്ടിത്തിരിഞ്ഞു. സ്റ്റോർ റൂം പോലെ ഒരു ചെറിയ മുറി, അതിൽ നിന്നാണ്. അമ്മ ഇവിടെയുണ്ടോ? സംശയത്തോടെ ഞാൻ അതിനു നേരെ ചുവട് വെച്ചു. അതിൻ്റെ ജനൽ അടഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നി. ശ്വാസം അടക്കി പിടിച്ച് ഞാനത് പതിയെ, വളരെ പതിയെ തുറന്നു. എന്നിട്ട് അകത്തേക്ക് വിഷമിച്ച് നോക്കി. അരണ്ട വെളിച്ചമുണ്ട്. ആരൊക്കെയോ അവിടെയുണ്ട്. ജനൽ തുറന്നതും അടക്കി പിടിച്ചുള്ള ശ്വാസവും മുരൾച്ചയും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. എന്താണ് അകത്ത് നടക്കുന്നത്? ഞാൻ അരണ്ട വെളിച്ചത്തിലേക്ക് നോക്കി. ഏ, രണ്ട് നിഴൽ രൂപങ്ങൾ. ഒന്ന് പുരുഷൻ്റെ, മറ്റൊന്ന് സ്ത്രീയുടെ. എൻ്റെ മായേച്ചി, കാർലോസിൻ്റെ ശബ്ദം. അവൻ അമ്മയുടെ പേര് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്താ കാർലോസേ? അമ്മയുടെ സ്വരം.
എൻ്റെ വയറ്റിൽ ആന്തലുണ്ടായി. അതിഭീകരമായി എന്തോ സംഭവിക്കാൻ പോകുന്നത് ഞാൻ അറിഞ്ഞു. ചോര മരയ്ക്കുന്നത് പോലെ. കാണാൻ പാടില്ലാത്ത കാഴ്ചകളാണല്ലോ ഈശ്വര ഇതൊക്കെ. ഇതെന്തൊരവസ്ഥയാണ്? ഒന്നെങ്കിൽ അവിടെ നിന്ന് ഓടി അകന്നു പോകണം, അല്ലെങ്കിൽ അകത്തേക്ക് കയറി ചെന്ന് അമ്മയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അല്ലാതെ ഇവിടെ കാവൽക്കാരനായി നിൽക്കുന്നതെന്തിന്? വാസ്തവത്തിൽ അമ്മയുടെ ശരിക്കുള്ള പ്രശ്നം എന്താണ്? ഇവനെപ്പോലൊരു പന്നൻ്റെ കൂട്ടെന്തിനാ? ഈശ്വര, എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു രൂപവും കിട്ടിയില്ല. തിരികെ വീട്ടിലേക്ക് പോയി ഉറങ്ങാൻ ശ്രമിച്ചു. വെളുക്കാറായപ്പോൾ എപ്പോഴോ ഉറങ്ങി. കണ്ണുകൾ തുറന്നപ്പോൾ ജനാലയിലൂടെ വെയിൽ കണ്ടു. എട്ട് മണി. ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ഞാൻ അതിശയിച്ചു. ഇത്രയും ഒരിക്കലും താമസിച്ചിട്ടില്ല. പുറത്ത് ആരുടെയൊക്കെയോ ബഹളമോ തിരക്കോ ഒക്കെ നടക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റു. ആരൊക്കെയോ ഉണ്ടല്ലോ പുറത്ത്. ഏ, അത് കാർലോസിൻ്റെ വീട്ടുമുറ്റത്താണല്ലോ. ഞാൻ പെട്ടെന്ന് ജനാലയിലേക്ക് പോയി. കാർലോസിൻ്റെ വീട്ടുമുറ്റത്ത് ആൾക്കൂട്ടം കണ്ടു. പെട്ടെന്ന് അമ്മ മുറ്റത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഇന്നലത്തെ കാര്യം മനസ്സിലേക്ക് വന്നപ്പോൾ വെറുപ്പും ദേഷ്യവും വന്നെങ്കിലും ഞാൻ പെട്ടെന്ന് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മ അവിടെ? അമ്മ എന്നെ നോക്കി. അവരുടെ മുഖത്തെ ഭാവം എന്താണെന്നറിയാൻ ഞാൻ ശ്രമിച്ചു. കാർലോസ്, അമ്മ പതിയെ പറഞ്ഞു. കാർലോസ് മരിച്ചു. ഏ? അവിശ്വസനീയതയോടെ അതിലേറെ ഭയത്തോടെ നിശബ്ദനായി ഞാൻ ചോദിച്ചു. മരിച്ചെന്നോ? എങ്ങനെ? ആത്മഹത്യ എന്നാ പറയുന്നേ. ഡോക്ടറുടെ പരിശോധന കഴിഞ്ഞേ പറയാനൊക്കത്തുള്ളെന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. ഇന്നലെ അമ്മ അവൻ്റെ കൂടെ രാത്രി ഏതാണ്ട് മുഴുവനുമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ അവൻ മരിച്ചു എന്നറിയുന്നു. ഈശ്വരാ, ഞാൻ അമ്മയെ ഭയത്തോടെ നോക്കി. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഉച്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു. ഞാനപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു. ചെറുക്കൻ എന്തിയേടി? അച്ഛൻ അമ്മയോട് ചോദിക്കുന്നത് ഞാൻ കേട്ടു. അവൻ്റെ മുറിയിൽ ഉറങ്ങുവാ. ഉറപ്പാണോ? പത്ത് മിനിറ്റ് മുമ്പാ പോയി കിടക്കുന്നത് കണ്ടേ, ഉറങ്ങിക്കാണും. പോയി നോക്കിയേച്ചും വാ, അച്ഛൻ പറഞ്ഞു. അമ്മ എൻ്റെ മുറിയുടെ നേരെ നടന്നെടുക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ കൂർക്കം വലിക്കുന്ന ശബ്ദം കേൾപ്പിച്ചു. വാതിൽക്കൽ വന്ന് അമ്മ എന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ അറിഞ്ഞു. പിന്നെ പിൻവാങ്ങി. ഉറങ്ങി. പറ, കാര്യമറിഞ്ഞോ? അല്പനിമിഷങ്ങളുടെ നിശബ്ദത. അച്ഛനോ അമ്മയോ ഒന്നും മിണ്ടിയില്ല.
പേടിക്കേണ്ട, അച്ഛൻ്റെ ദൃഢമായ ശബ്ദം ഞാൻ കേട്ടു. ഹാർട്ട് അറ്റാക്ക് തന്നെയാ. ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കും. തുടർന്ന് അമ്മയുടെ ഏങ്ങലടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ വളർത്തിയ കുഞ്ഞാ അവള്, എൻ്റെ മോള്. ഏങ്ങലുകൾക്കിടയിൽ അമ്മ പറഞ്ഞു. ഇന്നലെ ഉണ്ടായ ഒരു കുരുപ്പ് അവിടെ മാനവും ജീവനും എടുത്ത് എൻ്റെ കണ്ണിൻ്റെ മുമ്പിക്കൂടെ നടക്കുമ്പോൾ നടത്തില്ല, നടത്തിയില്ല ഞാൻ. ദൈവം പൊറുത്തില്ലേ പോലും. ദൈവം പൊറുക്കൂടി. സാന്ത്വനം നിറഞ്ഞ ശബ്ദത്തിൽ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു. ഫോണൊക്കെ ക്ലീൻ ചെയ്തില്ലേ? അച്ഛൻ വീണ്ടും ചോദിച്ചു. ഗൂഗിൾ ഹിസ്റ്ററിയും യൂട്യൂബ് ഹിസ്റ്ററിയും ഒക്കെ ഡിലീറ്റ് ചെയ്തല്ലോ അല്ലേ? ആ, അമ്മയുടെ മറുപടി. ഫോൺ തന്നെ കളയണോ? വേണ്ട, അച്ഛൻ പറഞ്ഞു. സ്നാപ്ചാറ്റിലല്ലേ നീ അവനോട് ചാറ്റ് ചെയ്തതൊക്കെ? ആ, എങ്കിൽ ഫോൺ കളയണ്ട, കുഴപ്പമൊന്നും വരില്ല. കാര്യങ്ങളുടെ കിടപ്പ് എനിക്ക് പിടികിട്ടി. രേഖാൻ്റിയുടെ മരണത്തിന് കാരണക്കാരനായിരുന്നു കാർലോസ്. അവനെ തെളിവില്ലാതെ വകവരുത്താനാണ് അമ്മ ഈ പെടാപ്പാടൊക്കെ പെട്ടത്. അതിന് അച്ഛൻ്റെ വക കട്ട സപ്പോർട്ടുണ്ടായിരുന്നു. ഇന്നാള് മൂത്രമൊഴിക്കാൻ പോയപ്പോൾ അച്ഛനും അമ്മയും റൂമിലിരുന്ന് കാര്യമായി നടത്തിയ ചർച്ച കേട്ടത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അച്ഛൻ അമ്മയോടായി പറഞ്ഞ അവസാന രണ്ട് വാചകങ്ങൾ ശ്യാം ഓർത്തെടുത്തു. ഇങ്ങനെ ചെയ്താൽ ആളങ്ങ് കാഞ്ഞു പോകുമെടി. അന്ന് അച്ഛൻ്റെ ആ ഡയലോഗ് കേട്ടപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഇതൊന്നും. ഏതോ സിനിമ കണ്ടിട്ട് അമ്മയോട് പറഞ്ഞതാവുമെന്ന് കരുതി. എന്നാലും പോലീസിന് പോലും തെളിയിക്കാൻ പറ്റാഞ്ഞത് അമ്മ എങ്ങനെ കണ്ടുപിടിച്ചു? അതെനിക്കിന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. ഈ പാർട്ടിലെ തന്നെ ഇൻ ബിറ്റ്വീൻ ഒരു പോർഷൻ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടൈം ലിമിറ്റ് എവിടം തൊട്ടാണെന്നുള്ളതും നമ്മുടെ ചാനലിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കേൾക്കുക. അപ്പോൾ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. With love, Aleena.